ഹായ് കൂട്ടുകാരെ, DS ഗാർഡന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നിവിടെ വന്നിരിക്കുന്നത് അടിപൊളി ഒരു ഓഫർ വീഡിയോ ആയിട്ടാട്ടോ. ഒരുപാട് ഫ്ലവറിങ് പ്ലാന്റ്സും അതുപോലെ തന്നെ ഫ്രൂട്ട്സ് പ്ലാന്റ്സും ഈ ഒരു വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം നിങ്ങൾ ഏതൊക്കെ പ്ലാന്റ്സാണ് ഉള്ളതെന്നുള്ളത് കാണണമെങ്കിൽ ഈ വീഡിയോ കംപ്ലീറ്റ് മിസ് ചെയ്യാതെ കാണണേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. നമുക്കാദ്യം ഓഫറിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള ചെടികൾ ഏതൊക്കെയാണെന്നൊന്ന് പരിചയപ്പെടാം. ഫസ്റ്റ് വൺ വൈറ്റ് ലെഗസ്റ്റോമി ആട്ടോ. ഇതിപ്പോൾ ഒരുപാട് എല്ലാവരുടെ അടുത്തും എത്തിപ്പെടാത്തൊരു വെറൈറ്റിയാണ്. ഇതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള വെൽ റൂട്ടഡ് ആയിട്ടുള്ള അത്യാവശ്യം നല്ല ബുഷി ആയിട്ടുള്ള പ്ലാന്റാണ്. 200 രൂപയാട്ടോ അതിൻ്റെ റേറ്റ് വരുന്നത്. അടുത്തത് വരുന്നത് സ്പൈഡർ ലില്ലി ആട്ടോ. ഇതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. 80 രൂപയുള്ളൂ റേറ്റ്. അതൊരു വൈറ്റ് പൂക്കളാണ് തരുന്നത്. നല്ല സ്മെല്ലാട്ടോ ഇതിന്. ഇതിൻ്റെ ഈ സൈസിലുള്ള പ്ലാന്റ് ആട്ടോ തരുന്നത്. അടുത്തത് വരുന്നത് കമേലിയ. കമേലിയേൻ്റെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നമ്മുടെ എല്ലാ ഓഫർ വീഡിയോകളിലും ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു ഐറ്റമാണ് കമേലിയ പ്ലാന്റ്. കമേലിയ പ്ലാന്റിൻ്റെ 4 കളേഴ്സും നമുക്ക് അവൈലബിൾ ആണ്. പിങ്കും വൈറ്റും കോമ്പിനേഷനുള്ളൊരു കളറും വൈറ്റും റെഡും. നമുക്ക് ഒരുപാട് ബുദ്ധിമുട്ടൊന്നുമില്ലാതെ തന്നെ നിറച്ച് ഫ്ലവർ വിരിയുന്നൊരു പ്ലാന്റാണ്. ഒരുപാട് കെയറിൻ്റെ ആവശ്യമില്ല. ഡയറക്റ്റ് സൺലൈറ്റ് അല്ലാതെ സെമി ഷെയ്ഡിൽ നമ്മൾ നട്ടാൽ മതി. ഈ സൈസിലുള്ള പ്ലാന്റാണ് തരുന്നത്. 160 ആട്ടോ റേറ്റ് വരുന്നത്. അടുത്തത് വരുന്നത് അസേലിയ പ്ലാന്റ് ആട്ടോ. അസേലിയ പ്ലാന്റിനെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് സെയിലിനുള്ളത്. അതിൻ്റെയും 5 കളേഴ്സ് നമുക്ക് അവൈലബിൾ ആണ്. പക്ഷേ നമുക്ക് കളേഴ്സ് ഏതൊക്കെയാണെന്ന് ചൂസ് ചെയ്യാൻ പറ്റില്ല. 5 ഡിഫറെൻറ്റ് കളേഴ്സ് നിങ്ങൾക്ക് തരാൻ പറ്റും. ഇതിൽ കളേഴ്സ് നമുക്ക് ചൂസ് ചെയ്യാൻ പറ്റത്തില്ല കേട്ടോ. കാരണം ഫ്ലവർ ഇല്ലാത്ത പ്ലാന്റ്സാണ് നമുക്ക് അയക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ലീഫിൻ്റെയൊക്കെ ചെറിയ ചെറിയ ഡിഫറൻസ് നോക്കിയിട്ടാണ് നമ്മൾ ഈ പ്ലാന്റ്സ് സെലക്ട് ചെയ്യുന്നത്. ഇതുണ്ട്, ഈ സൈസിലുള്ള പ്ലാന്റ് ആട്ടോ തരുന്നത് 140 രൂപയ്ക്ക്. അടുത്തത് വരുന്നത് റെഡ് ഹൈഡ്രാഞ്ചി ആട്ടോ. നല്ല ഭംഗിയാട്ടോ ഇതിൻ്റെ ഫ്ലവർ വിരിഞ്ഞ് നിൽക്കുന്നത് കാണാൻ. ഇതൊരു നല്ല ഡാർക്ക് മെറൂൺ കളറിലാട്ടോ ഉള്ളത്. ഇത് ഈ കളറിലുള്ള ഫ്ലവറാണ്. ഇതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. 80 രൂപയാട്ടോ റേറ്റ് വരുന്നത്. ഈ സൈസിലുള്ള പ്ലാന്റാട്ടോ സെയിലിനുള്ളത്. അടുത്തത് വരുന്നത് ഡെക്കോപ്പാൻ ഓറഞ്ച് ആട്ടോ. നമ്മൾ ഇതുവരെ ഈ ഓഫർ വീഡിയോസിൽ ഇട്ടിട്ടില്ലാത്തൊരു വെറൈറ്റിയാണ്. ഈ ഡെക്കോപ്പാൻ ഓറഞ്ചിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഏറ്റവും വലിയ ഓറഞ്ച്, ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ഓറഞ്ചോടെ നല്ല സ്വീറ്റ് ആയിട്ടുള്ള ഓറഞ്ച് ആട്ടോ ഡെക്കോപ്പാൻ ഓറഞ്ച്. അതിൻ്റെ നല്ല ഗ്രാഫ്റ്റ് ചെയ്തിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് 290 രൂപയാട്ടോ റേറ്റ് വരുന്നത്. അടുത്തത് വരുന്നത് വിയറ്റ്നാം സൂപ്പർ എർലി. നമുക്കെല്ലാവർക്കും അറിയാം, പെട്ടെന്ന് തന്നെ ചക്ക പിടിക്കുന്ന ഒരു വെറൈറ്റി ആട്ടോ വിയറ്റ്നാം സൂപ്പർ എർലി. ഒരുപാട് നാൾ നമ്മൾ ചക്ക ഉണ്ടാകാനായിട്ട് വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. അത്യാവശ്യം നല്ല മധുരമാണ്. അതുപോലെ തന്നെ ഒരുപാട് വലുപ്പം വെക്കില്ല, ഒരു ഇടത്തരം വലുപ്പത്തിലുള്ള ചക്കയായിരിക്കും ഉണ്ടാവുക. അതിൻ്റെ ഈ സൈസിലുള്ള ഗ്രാഫ്റ്റ് ചെയ്തിട്ടുള്ള പ്ലാന്റ് ആട്ടോ. നല്ല അടിപൊളി പ്ലാന്റ് ആണ്. അടുത്തത് വരുന്നത് വിയറ്റ്നാം മാൾട്ടാ മുസമ്പി ആട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും, മുസാമ്പി വെറൈറ്റീസിൽ ഏറ്റവും ടേസ്റ്റി ആയിട്ടുള്ളതും സ്വീറ്റ് ആയിട്ടുള്ള വെറൈറ്റിയാണ് വിയറ്റ്നാം മാൾട്ടാ മുസമ്പി. അത് മാത്രമല്ല, ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ പച്ചയിലെ തന്നെ നല്ല സ്വീറ്റ് ആയിട്ട് ഒഴിക്കും കേട്ടോ. അതായത് കരിമ്പച്ചയല്ല ഉദ്ദേശിക്കുന്നത്, കുറച്ച് മൂപ്പായതിന് ശേഷം നമ്മൾ ഇത് പഴുക്കാനൊന്നും വെയിറ്റ് ചെയ്യേണ്ട, അതിനു മുമ്പ് തന്നെ ഇത് ഭയങ്കര സ്വീറ്റ് ആയിട്ടായിരിക്കും ഉണ്ടാകുക. ഇത് എല്ലാ കാലാവസ്ഥയിലും, അതായത് ട്രോപ്പിക്കൽ ക്ലൈമറ്റിൽ പോലും നിറച്ച് കാ പിടിക്കുന്ന ഒരു വെറൈറ്റിയാണ്. ഇതിൻ്റെയും അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് തരുന്നത്. ഈ സൈസിലുള്ള പ്ലാന്റ് ആട്ടോ തരുന്നത്. ഗ്രാഫ്റ്റ് ചെയ്തിട്ടുള്ള പ്ലാന്റാണ്. അടുത്തത് വരുന്നത് പെട്രിയ പ്ലാന്റ് ആട്ടോ. പെട്രിയ പ്ലാന്റിൻ്റെ ഇത് ഒരു ക്ലൈംബറാണ്. ഈ പ്ലാന്റിൻ്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ ഒരുപാട് നാൾ ലാസ്റ്റ് ചെയ്യുന്ന ഒരു ഫ്ലവർ ആയിരിക്കും ഇതിൻ്റെ അകത്ത് വിരിയുന്നത്. അത് മാത്രമല്ല ഇതിനെ സാൻഡ് പേപ്പർ വൈൻ എന്ന് അറിയപ്പെടുന്നുണ്ട്. ഇതിൻ്റെ അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ള വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് ആട്ടോ തരുന്നത്. അടുത്തത് വരുന്നത് കനകാമ്പരം ആട്ടോ. ഇത് ഹൈബ്രിഡ് വെറൈറ്റിയാണ്. ഒരുപാട് ഹൈറ്റൊന്നും വെച്ച് വളർന്ന് അങ്ങനെ പോകൂല, ചട്ടിയിൽ ബുഷിയായിട്ട് നിൽക്കും. നമ്മൾ കൃത്യമായിട്ട് ഫ്ലവർ കഴിഞ്ഞ് കഴിയുമ്പോൾ കൃത്യമായിട്ട് പ്രൂൺ ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ എപ്പോഴും തന്നെ ഫ്ലവർ വിരിയുകയും ചെയ്യും. അതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഈ പ്രാവശ്യം ഉള്ളതെന്ന് പറഞ്ഞാൽ ഫ്ലവറുള്ള പ്ലാന്റ് ആട്ടോ തരുന്നത്. അതുകൊണ്ട് അതിന് 100 രൂപയാട്ടോ റേറ്റ് വരുന്നത്. അടുത്തത് ഇക്സോറേൻ്റെ പിങ്ക് കളറാട്ടോ. ഇതിൻ്റെ ഫ്ലവറുള്ള പ്ലാന്റ് ആട്ടോ തരുന്നത്. അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് 80 രൂപയ്ക്ക് തരുന്നത്. വെൽ റൂട്ടഡ് ആണ്. ചില പ്ലാന്റ്സിന് ബ്രാഞ്ചസ് ഒക്കെ തിരിഞ്ഞിട്ടുള്ള പ്ലാന്റ് ആട്ടോ തരുന്നത്. ഇതുണ്ട് ഈ സൈസിലുള്ള പ്ലാന്റാണ്. അപ്പം നിങ്ങൾക്ക് ഇതിൻ്റെ അകത്ത് ഏതെങ്കിലുമൊക്കെ ആവശ്യമുള്ളതുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിലേക്ക് ഡയറക്റ്റ് വിളിച്ചിട്ടോ അല്ലേ വാട്സപ്പ് ത്രൂ നിങ്ങൾക്ക് ഏതൊക്കെ പ്ലാന്റ്സാണോ വേണ്ടത് അതിൻ്റെയൊക്കെ ഫോട്ടോസോ അല്ലെ പേരോ എഴുതി എനിക്ക് വാട്സപ്പ് ത്രൂ ഇട്ട് തന്നാൽ അപ്പം തന്നെ ബില്ലിട്ട് തരാം കേട്ടോ. അടുത്തത് വരുന്നത് മധുമാലതിയാണ്. ഇതൊരു ക്രീപ്പർ വെറൈറ്റിയാണ്. ഇതിൻ്റെയും ഈ സൈസിലുള്ള പ്ലാന്റിന് 80 രൂപയാട്ടോ റേറ്റ് വരുന്നത്. അടുത്തത് വരുന്നത് വോങ്ക വോങ്കയാട്ടോ. വോങ്ക വോങ്ക ക്രീപ്പറും ഒരു ക്രീപ്പർ വെറൈറ്റിയാണ്. ഒരുപാട് കൊലകുത്തി ഫ്ലവർ വിരിയുന്നൊരു വെറൈറ്റിയാണ്. നമുക്ക് എന്താ ഒരു സ്റ്റിക്കിൻ്റെയൊക്കെ സപ്പോർട്ടോട് കൂടിയിട്ടൊക്കെ നമുക്ക് നമ്മുടെ ഐഡിയയ്ക്ക് അനുസരിച്ച് നമുക്കിത് സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റും. അതിൻ്റെ ഈ സൈസിലുള്ള പ്ലാന്റ് ആട്ടോ തരുന്നത്. അടുത്തത് വരുന്ന പാസിഫ്ലോറ ആട്ടോ. പാസിഫ്ലോറേൻ്റെ റെഡ് കളറാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അതിൻ്റെ നല്ല അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. 80 രൂപയാട്ടോ റേറ്റ് വരുന്നത്. ഈ സൈസിലുള്ള പ്ലാന്റാണ് തരുന്നത്. അടുത്തത് വരുന്നത് ട്രംപറ്റ് വൈൻ ആട്ടോ. ഓട്ടുമുല്ല എന്നൊക്കെ അറിയപ്പെടും. ഇതൊരു ക്രീപ്പറാണ്. ഇല പോലും കാണാത്ത രീതിയിൽ നല്ല തിക്കായിട്ട് ഫ്ലവർ വിരിയുന്ന ഒരു വെറൈറ്റി ആട്ടോ. ഇതിൻ്റെയൊക്കെ പ്രൊപ്പഗേഷൻ എന്ന് പറഞ്ഞാൽ സ്റ്റെം കട്ടിംഗ് ആണ്. ഈ നല്ല ഫ്ലവറിങ് പ്ലാന്റ്സിനെല്ലാത്തിനും അത്യാവശ്യം നല്ല വെയിൽ കിട്ടുന്ന സ്ഥലം നോക്കി നമ്മൾ സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് ഫ്ലവർ വിരിയും കേട്ടോ. അതിൻ്റെയും ഈ സൈസിലുള്ള പ്ലാന്റ് ആട്ടോ തരുന്നത്. ഒരിടത്തരം സൈസിലുള്ള പ്ലാന്റ് ആട്ടോ ഉള്ളത്. ഫോട്ടോ കാണുമ്പോൾ നിങ്ങൾക്ക് അതിനെ കഴിഞ്ഞ് ചിലപ്പോൾ വലിപ്പം തോന്നും. അടുത്തത് വരുന്നത് വൈറ്റ് ടെക്കോമയാണ്. അതിൻ്റെയും ഈ സൈസിലുള്ള പ്ലാന്റ് ആട്ടോ തരുന്നത്. അടുത്തത് വരുന്നത് പാസിഫ്ലോറേൻ്റെ ഡാർക്ക് മെറൂൺ കളറാട്ടോ. ഈ സൈസിലുള്ള പ്ലാന്റാണ്. അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാട്ടോ തരുന്നത്. ഇതുണ്ടോ, ഇതിൽ ചിലതിൽ ഫ്ലവർ ഉണ്ടാവും.
ഈ സൈസിലുള്ള പ്ലാന്റാണ് തരുന്നത്. അടുത്തത് വരുന്നത് യെസ്റ്റർഡേ ടുഡേ ടുമാറോ ആട്ടോ. ഇതൊരു കുറ്റിച്ചെടിയാണ്. ഒരുപാട് നിറച്ച് ഫ്ലവർ വിരിയുന്നൊരു വെറൈറ്റിയാണ്. ഇത് കണ്ടോ, വൈറ്റും ഈ ഒരു ലൈറ്റ് വയലറ്റ് കളറിലും ആ ഒരു കോമ്പിനേഷനിലാണ് വിരിഞ്ഞ് നിൽക്കുന്നത്. കാണുമ്പോൾ തന്നെ നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്ന പോലെ ഒന്നുമല്ല കേട്ടോ, കാണുമ്പോൾ വളരെ ഭംഗിയാണ്. അത് മാത്രമല്ല ഇല പോലും കാണാത്ത രീതിയിൽ നല്ല തിക്കായിട്ട് വളരും. അതിൻ്റെ ഈ സൈസിലുള്ള പ്ലാന്റാണ്. 65 രൂപയാണ് റേറ്റ്. അടുത്ത് വരുന്ന അലമാണ്ടേൻ്റെ മിനിയേച്ചർ varity ആട്ടോ. സാധാരണ നമ്മൾ കണ്ടിട്ടുള്ള എല്ലാം തന്നെ അത്യാവശ്യം നല്ല വലുപ്പത്തിൽ പടർന്ന് പന്തലിച്ച് ഒരു ഹൈറ്റൊക്കെ വെച്ച് പോകുന്ന varity അല്ലേ. പക്ഷേ ഇതങ്ങനെയല്ല. ഇത് പോട്ടിൽ നമുക്ക് നിർത്തിയിട്ടുണ്ടെങ്കിലും ഒരുപാട് ഹൈറ്റൊന്നും വെക്കില്ല. ബുഷിയായിട്ട് നിന്ന് നിറച്ച് ഫ്ലവർ തരും കേട്ടോ. അതിൻ്റെ ഈ സൈസിലുള്ള പ്ലാന്റാണ്. ഇതൊക്കെ ഒരുപാട് വലിപ്പമൊന്നും ഇല്ലാത്ത ഇടത്തരം ചെറിയ പ്ലാന്റുകളാട്ടോ തരുന്നത്. അടുത്തത് വരുന്നത് പാണ്ഡൂര ജാസ്മിൻ കേട്ടോ. പാണ്ഡൂര ജാസ്മിന് 70 രൂപയാണ് റേറ്റ് വരുന്നത്. അതിൻ്റെ ഈ ഒരു ഇലേൻ്റെ ഭംഗി, അതിൻ്റെ കൂടെ ഇതിൻ്റെ ഫ്ലവറിൻ്റെ ഭംഗി നോക്കിയേ. അതിൻ്റെ ഈ സൈസിലുള്ള പ്ലാന്റ് ആയിട്ട്, അതായത് പെട്ടെന്ന് ഫ്ലവറിങ് സ്റ്റേജിലേക്ക് വരും കേട്ടോ ഈ എല്ലാ പ്ലാന്റ്സും തന്നെ. അടുത്തത് വരുന്നത് ഗാർലിക് വൈൻ ആട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു പ്ലാന്റാണിത്. ഒരുപാട് ഫ്ലവർ വിരിയുകയും ചെയ്യും. അത് മാത്രമല്ല ആ ഒരു ഫ്ലവർ ഇങ്ങനെ ഈ ഒരു രണ്ട് കളർ ഷെയ്ഡിൽ കാണാൻ നല്ല ഭംഗിയാട്ടോ. അതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് തരുന്നത്. ഇതുണ്ടോ, ഈ സൈസിലുള്ള പ്ലാന്റാട്ടോ തരുന്നത്. അടുത്തത് വരുന്നത് പിങ്ക് പെട്രിയ കേട്ടോ. പെട്രിയേൻ്റെ 3 കളേഴ്സ് നമുക്ക് അവൈലബിൾ ആണ്. അതിൽ പിങ്ക് പെട്രിയേൻ്റെ ഈ സൈസിലുള്ള പ്ലാന്റാണ്. ഇതിന് കോഞ്ചിയ എന്ന് അറിയപ്പെടും കേട്ടോ. കണ്ടോ, നല്ല ഹെൽത്തി ആയിട്ടുള്ള വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റാണ് തരുന്നത്. അടുത്തത് വരുന്നത് അലൂഷ്യ അല്ലെ സ്വീറ്റ് ആൽമണ്ട് എന്നറിയപ്പെടുന്ന പ്ലാന്റാണ്. ഇത് നല്ല ഭംഗിയാട്ടോ ഇതിൻ്റെ ഫ്ലവർ. ഈ ഫ്ലവർ വിരിയാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഒരുപാട് നാൾ അതിൻ്റെ ഫ്ലവർ നിൽക്കട്ടോ. കാരണം അതിൻ്റെ ബഡ്സ് തുമ്പത്ത് നിന്ന് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. അടുത്തത് വരുന്നത് കോറൽ വൈൻ ആട്ടോ. ഇതൊരു ക്രീപ്പർ വെറൈറ്റിയാണ്. നമുക്ക് നമ്മുടെ ഇഷ്ടമുള്ള സ്ട്രക്ചറിലൊക്കെ നമുക്കിത് സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റും. അതിൻ്റെയും പ്രൊപ്പഗേഷൻ എന്ന് പറഞ്ഞാൽ സ്റ്റെം കട്ടിങ് ആട്ടോ. കണ്ടോ, നല്ല ഭംഗിയാണ് ഇതിൻ്റെ ഫ്ലവർ കാണാൻ. പിങ്കും ഒരു വൈറ്റും കോമ്പിനേഷനിലാട്ടോ വിരിഞ്ഞ് നിൽക്കുന്നത്. അതിൻ്റെ അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആട്ടോ ഈ 80 രൂപയ്ക്ക് നിങ്ങൾക്ക് തരുന്നത്. ഇതുണ്ടോ, ഈ സൈസിലുള്ള പ്ലാന്റാണ് നിങ്ങൾക്ക് തരുന്നത് കേട്ടോ. അടുത്തത് വരുന്നത് മണിമുല്ല. നോക്കിയേ, എന്ത് ഭംഗിയല്ലേ വിരിഞ്ഞ് നിൽക്കുന്നത് കാണാൻ. ഇതിൻ്റെ ശരിക്കും പറഞ്ഞാൽ ഇത് നിറച്ച് ഫ്ലവർ വിരിയാൻ തുടങ്ങിയിട്ടില്ല കേട്ടോ. ഫ്ലവർ വിരിഞ്ഞ് കഴിയുമ്പോൾ ഞാൻ നിങ്ങൾക്ക് വീഡിയോ ഇട്ട് തരാവേ. ഇത് കണ്ടോ, ഇത് ഫുൾ ബഡ്സാണ്, നിറച്ച് വിരിയാൻ തുടങ്ങിയിട്ടില്ല. ഇതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആട്ടോ. ഇത് വർഷത്തിലൊരിക്കലേ പൂക്കുള്ളൂ. പക്ഷേ നമുക്ക് ഒരു ഒക്ടോബർ മാസം തൊട്ട് ഒരു ജനുവരി ഫെബ്രുവരി മാസം വരെ നമുക്കിതിൻ്റെ ഫ്ലവർ കിട്ടുകയും ചെയ്യും കേട്ടോ. പിന്നെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് തരുന്നത്. അടുത്തത് വരുന്നത് ഹൈഡ്രാഞ്ചിയ. ഹൈഡ്രാഞ്ചിയൻ്റെ പിങ്കും ബ്ലൂവും വൈറ്റും നമുക്ക് അവൈലബിൾ ആണ്. ഓരോന്നിനും 70 രൂപ വെച്ചിട്ടാട്ടോ റേറ്റ് വരുന്നത്. ഇങ്ങനെ ഒന്നിച്ച് ഞാൻ ഈ കളേഴ്സ് ഇട്ടിട്ട് ഒരു ഒറ്റ സൈസിൽ പ്ലാന്റ് സൈസ് കൊടുക്കുമ്പോൾ എല്ലാവരും പെട്ടെന്ന് വിചാരിക്കും ഇത് കോംബോയാണ്. കോംബോ അല്ല കേട്ടോ, ഓരോന്നിനും 70 രൂപ വെച്ചിട്ടാട്ടോ റേറ്റ് വരുന്നത്.
അടുത്തത് വരുന്നത് കമേലിയ പ്ലാന്റ് ആട്ടോ. ഇത്രയും നമ്മൾ ചെയ്തിരുന്നത് മൊത്തം കമേലിയേൻ്റെ കുഞ്ഞി പ്ലാന്റ് അല്ലേ. ഇത് നോക്കിയാൽ നല്ല അത്യാവശ്യം നല്ല വലിപ്പമുള്ളൊരു 7-8 വർഷം പഴക്കമുള്ള പ്ലാന്റാണ്. ഇതുപോലെ നിറച്ച് ഫ്ലവറുള്ള പ്ലാന്റ് ആട്ടോ. അതിന് 4300 രൂപയാണ് വരുന്നത്. ഫ്രീ ഷിപ്പിംഗ് ആയിരിക്കും 4300 രൂപയ്ക്ക്. കണ്ടോ, അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആട്ടോ. നിറച്ച് ഫ്ലവറും ഉണ്ട്. അടുത്തത് വരുന്നത് അക്യുമെൻസ് ആട്ടോ. അക്യുമെൻസിൻ്റെ 3 കളേഴ്സ് നമുക്ക് അവൈലബിൾ ആണ്. അതിൻ്റെ ഓരോ പ്ലാന്റ്സിനും 80 രൂപ വെച്ചിട്ടാട്ടോ റേറ്റ് വരുന്നത്. ഇതുണ്ടോ, ഈ സൈസിലുള്ള പ്ലാന്റാണ്. അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. പോട്ടിലുള്ള പ്ലാന്റാട്ടോ നിങ്ങൾക്ക് സെയിലിനുള്ളത്. എല്ലാത്തിനും നിങ്ങൾ ഈ ഓർഡർ ചെയ്യുന്നതിന് വിത്ത് ഫ്ലവർ ഉണ്ടാവും. കണ്ടോ, ഈ സൈസിലുള്ള പ്ലാന്റാട്ടോ തരുന്നത്. അടുത്തത് വരുന്നത് യെല്ലോ മെലസ്റ്റോമിയാട്ടോ. ഇതൊരു കുറ്റിച്ചെടിയാണ്. നമുക്ക് ചട്ടിയിലൊക്കെ സെറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ഫ്ലവർ തരുന്നൊരു വെറൈറ്റിയാണ്. നമുക്കെപ്പോഴും തന്നെ ഫ്ലവർ കിട്ടും. അത് മാത്രമല്ല ഈ ഒരു ഗ്രീനിൽ ഈ യെല്ലോ കോമ്പിനേഷനിൽ വിരിഞ്ഞ് നിൽക്കുന്നത് കാണാൻ നല്ല ഭംഗിയാട്ടോ. അതേപോലെ ഒരുപാട് കെയറിൻ്റെ ഒന്നും ആവശ്യമില്ല. പെട്ടെന്ന് നമ്മൾ വെള്ളം ഒഴിക്കുന്ന കാര്യം മാത്രം ഒന്ന് ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. അടുത്തത് വരുന്നത് സ്നോ റോസ് ആട്ടോ. സ്നോ റോസിൻ്റെ വെരിഗേറ്റഡ് ടൈപ്പ്, അതിൻ്റെ ഫ്ലവർ പിങ്ക്, ലൈറ്റ് പിങ്ക് കളറിലായിരിക്കും കേട്ടോ ഫ്ലവർ വിരിയുന്നത്. ഇതും ഒരു കുറ്റിച്ചെടിയാണ്. ഒരുപാട് കുഞ്ഞു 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 പൂക്കൾ തരുന്ന ചെടിയാണ്. ഇത് ചട്ടിയിലൊക്കെ നിറഞ്ഞ് നിന്ന് കഴിഞ്ഞാൽ നല്ല ഭംഗിയാട്ടോ കാണാൻ. ഇതുണ്ടോ, അതിൻ്റെ അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് തരുന്നത്. അടുത്തത് വരുന്നത് നാടൻ കറിവേപ്പാട്ടോ. നല്ല സ്മെല്ലുള്ള ഇലയാണ് ഇതിന്. അതിൻ്റെ ഒരു തൈക്ക് 80 രൂപയാട്ടോ റേറ്റ് വരുന്നത്. നല്ല സ്മെല്ലുള്ള നാടൻ വെറൈറ്റിയാണ്. അതേപോലെ അടുത്തത് വരുന്നത് നമുക്ക് എല്ലാവരും നോക്കുന്ന സംഭവമാണ് ആര്യവേപ്പ്. ആര്യവേപ്പിൻ്റെ തൈക്ക് നമ്മൾ 80 രൂപയാട്ടോ റേറ്റ് ഉള്ളത്. അതിൻ്റെയും ഈ സൈസിലുള്ള പ്ലാന്റാണ് നിങ്ങൾക്ക് തരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് തരുന്നത്. നമ്മൾ അയക്കുന്നത് DTDC courier വഴിയാട്ടോ. അടുത്തത് വരുന്നത് റോസ്മേരി ആട്ടോ. നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവില്ലേ, ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ട് ഓടിക്കൊണ്ടിരിക്കുന്നതാണല്ലോ റോസ്മേരി വാട്ടർ. മുടീൻ്റെ ഹെൽത്തിന് ഏറ്റവും നല്ലൊരു ഔഷധമാട്ടോ റോസ്മേരീൻ്റെ വാട്ടർ. നമുക്ക് മുടീൻ്റെ ആരോഗ്യത്തിനൊക്കെ ഇത് അത്യാവശ്യമായിട്ടുള്ള സാധനമാണ്. അപ്പം നിങ്ങൾ നമുക്കിത് വീട്ടിലാണേലും സെറ്റ് ചെയ്യാവുന്നതേ ഉള്ളൂ. അതിൻ്റെയും ഈ സൈസിലുള്ള പ്ലാന്റാട്ടോ തരുന്നത്. അടുത്തത് വരുന്നത് വെരിഗേറ്റഡ് തമ്പർജിയാട്ടോ. തമ്പർജിയേൻ്റെ 4 കളേഴ്സ് നമുക്ക് അവൈലബിൾ ആണ്. ബ്ലൂവും അതേപോലെ തന്നെ റെഡും യെല്ലോയും ഈ വെരിഗേറ്റഡ് ലീഫിലുള്ളതും. ഈ വെരിഗേറ്റഡ് ലീഫിലുള്ളതിന് 70 രൂപയാണ്. ഈ സൈസിലുള്ള പ്ലാന്റ് ആട്ടോ തരുന്നത്. അടുത്തത് വരുന്നത് ബ്ലാക്ക് ലോക്ടസ് ആട്ടോ. ഇതൊരു കുറ്റിച്ചെടിയാണ്. നിറച്ച് ഫ്ലവർ തരുന്നതാണ്. അത് ഈ ചീമക്കൊന്ന വെറൈറ്റീസ്, ചീമക്കൊന്ന എന്ന് പറയുന്ന ചെടി നിങ്ങൾക്കറിയത്തില്ലേ, അതിൻ്റെയൊക്കെ ആ ഒരു ഇതിൽ പെട്ടതാട്ടോ. പക്ഷെ നല്ല ഭംഗിയാണ് ഇതിൻ്റെ ഫ്ലവർ വിരിഞ്ഞ് നിൽക്കുന്നത്. നമുക്ക് നിറച്ച് ചട്ടിയിൽ നട്ട് കഴിഞ്ഞാൽ ഒരുപാട് ഫ്ലവർ തരുന്ന ഒരു വെറൈറ്റിയാണ്. ഇതിൻ്റെ ഈ സൈസിലുള്ള പ്ലാന്റ് ആട്ടോ തരുന്നത്. അടുത്തത് വരുന്നത് റോസ് ഗ്ലോറി ആട്ടോ.
നല്ല ഭംഗിയാട്ടോ. ഒരു ഹൈഡ്രാഞ്ചിയൻ്റെ ഫ്ലവർ വിരിഞ്ഞ് നിൽക്കുന്ന പോലെയാട്ടോ കാണാൻ. ഇതും ഒരു കുറ്റിച്ചെടിയാണ്. ഇതും നമുക്ക് എന്താ ചട്ടിയിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് കെയറിൻ്റെ ആവശ്യമൊന്നുമില്ല. ഒരുപാട് ഫ്ലവർ നമുക്ക് തരുകയും ചെയ്യും കേട്ടോ. അതിൻ്റെ അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ള ഈ സൈസിലുള്ള പ്ലാന്റാണ് 150 രൂപയ്ക്ക് നിങ്ങൾക്ക് തരുന്നത്. അടുത്തത് വരുന്നത് വെരിഗേറ്റഡ് സൺറോസ് ആട്ടോ. ഇത് ഹാങ്ങിങ് പ്ലാന്റ് ആണ്. 40 രൂപയുള്ളൂ കേട്ടോ റേറ്റ് ഇതിന്. അതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടൊരു ഫ്ലവറിങ് പ്ലാന്റ് ആണ്. അത് മാത്രമല്ല ഇതിൻ്റെ നല്ല റോസ് കളറിലുള്ള ഫ്ലവറാട്ടോ വിരിയുന്നത്. ആ ഒരു ലീഫിൻ്റെ വെരിഗേഷനും അതിൻ്റെ കൂടെ ആ റോസ് ഫ്ലവർ വിരിഞ്ഞ് നിൽക്കുന്നതും കൂടെ ആകുമ്പോൾ നല്ല ഭംഗിയാട്ടോ. അതിൻ്റെ ഈ സൈസിലുള്ള പ്ലാന്റിനാണ് 40 രൂപ. അടുത്തത് വരുന്നത് വാൾ ക്രീപ്പർ ആട്ടോ. അതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് നമുക്ക് 40 രൂപയുള്ളൂ. ഇത് നമുക്ക് നമ്മുടെ മതിലിലും ഒക്കെ നമുക്ക് കയറ്റി വിടാവുന്നതാട്ടോ. നല്ല ഭംഗിയാണിത് കയറ്റി വിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. ഇതുണ്ടോ, ഈ സൈസിലുള്ള പ്ലാന്റാട്ടോ തരുന്നത്. 40 രൂപയുള്ളൂ റേറ്റ് വരുന്നത്. അടുത്തത് വരുന്നത് നാടൻ ബോൾസ് ആട്ടോ. 45 രൂപയാണ് റേറ്റ് വരുന്നത്. അതിൻ്റെ 3 കളേഴ്സ് നമുക്ക് അവൈലബിൾ ആണ്. ഇതുണ്ടോ, ഒരുപാട് ഫ്ലവറും വിരിയും. നമുക്ക് ഒരുപാട് കെയറിൻ്റെ ആവശ്യമില്ല. പെട്ടെന്ന് തന്നെ അതിൻ്റെ സ്റ്റെമ്മാണേലും കട്ട് ചെയ്ത് കുത്തിക്കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ പിടിക്കുകയും ചെയ്യും കേട്ടോ. അതിൻ്റെ 3 കളേഴ്സും നമുക്ക് ഡിഫറെൻറ്റ് 3 കളേഴ്സും നമുക്ക് അവൈലബിൾ ആണ്. അടുത്തത് വരുന്നത് ഹോയ കേട്ടോ. ഹോയയ്ക്ക് 65 രൂപയാണ് റേറ്റ്. ഹോയൻ്റെ യെല്ലോയും പിങ്കും റെഡും വൈറ്റും അങ്ങനെ 4 കളേഴ്സും നമുക്ക് അവൈലബിൾ ആണ്. ഓരോ പ്ലാന്റിനും 65 രൂപ വെച്ചിട്ടാട്ടോ റേറ്റ് വരുന്നത്. ഇതുണ്ടോ, ഈ സൈസിലുള്ള ജിഫിയിലുള്ള പ്ലാന്റുകളാട്ടോ നിങ്ങൾക്ക് തരുന്നത്. ഈ പ്ലാന്റ്സിന് എല്ലാത്തിനും വെൽ റൂട്ടഡാണ്. ഈ ജിഫി പ്ലാന്റ്സ് നിങ്ങൾക്ക് കിട്ടിക്കഴിയുമ്പോൾ ആരും തന്നെ ജിഫി ഒഴിവാക്കിയിട്ട് ചെടി നടാൻ ശ്രമിക്കരുത്. അത് കാരണം ജിഫി എന്ന് പറഞ്ഞാൽ ട്രാൻസ്പെറൻ്റ് ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റെ റൂട്ട് പുറത്തേക്ക് തന്നെ വന്നോളും. അടുത്തത് വരുന്ന അവക്കാഡോ കേട്ടോ. അവക്കാഡോൻ്റെ പൊള്ളോക്ക് വെറൈറ്റിയാണ്. അതിൻ്റെ നിങ്ങൾ ഈ കാണുന്ന കായ ശരിക്കും പറഞ്ഞാൽ ഇത്രയും കായൊന്നും ഒരു കൊലയിൽ നമ്മൾ വെക്കാൻ പാടില്ല. അതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് 500 രൂപയാട്ടോ റേറ്റ് വരുന്നത്. അടുത്തത് വരുന്ന പാഷൻ ഫ്രൂട്ടിൻ്റെ കാവേരി വെറൈറ്റിയാണ്. അതിൻ്റെ വയലറ്റ് കളറിലുള്ള പാഷൻ ഫ്രൂട്ടാട്ടോ കാവേരി വെറൈറ്റി. അതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റിന് 80 രൂപയുള്ളൂ കേട്ടോ റേറ്റ് വരുന്നത്. ഇതുണ്ടോ, ഈ സൈസിലുള്ള പ്ലാന്റാണ് നിങ്ങൾക്ക് തരുന്നത്. അടുത്തത് വരുന്നത് ആമസോൺ ബ്ലൂ. ഇതും ഒരുപാട് നിറച്ച് ഫ്ലവർ തരുന്ന ഒരു വെറൈറ്റി ആട്ടോ. ഇതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആട്ടോ. വിത്ത് ഫ്ലവറുള്ള പ്ലാന്റ് ആട്ടോ അയക്കുന്നത്. 80 രൂപയാട്ടോ റേറ്റ് വരുന്നത്. അടുത്തത് വരുന്നത് യെസ്റ്റർഡേ ടുഡേൻ്റെ വെരിഗേറ്റഡ് വെറൈറ്റി ആട്ടോ. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഈ ഇലകളിൽ ഒരു വെരിഗേറ്റഡ് ലീഫാണ്. അത് മാത്രമല്ല ഒരുപാട് ഫ്ലവർ വിരിയുന്നൊരു വെറൈറ്റിയാണ്. ഈ ഒരു കളർ കോമ്പിനേഷൻ, അതായത് ഈ ആ ഇലേൻ്റെ ഭംഗി അതിൻ്റെ ഫ്ലവറിൻ്റെ ഭംഗിയും കാണുമ്പോൾ നല്ല ഭംഗിയാട്ടോ കാണാൻ. അതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് 80 രൂപയാട്ടോ റേറ്റ് വരുന്നത്.
ഇതൊക്കെ നമുക്ക് നമ്മുടെ ഗാർഡനിൽ ഒരുപാട് ഫ്ലവർ തരുന്ന വെറൈറ്റീസ് ആട്ടോ. അടുത്തത് വരുന്നത് ഏതാണെന്ന് വെച്ചാൽ കുറ്റിക്കുരുമുളക്. നമുക്ക് അടുക്കളയിലെ ആവശ്യങ്ങൾക്ക് എപ്പോഴും കുരുമുളക് ആവശ്യമാണല്ലേ. അതിൻ്റെ ഇതേപോലെ നമ്മളൊരു ചട്ടിയിൽ ഈ കുറ്റിക്കുരുമുളക് നട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ വിളവ് കിട്ടും കേട്ടോ. ഒരു 5 ചട്ടി ഉണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ അടുക്കളയിലെ ആവശ്യത്തിനുള്ളത് നമുക്കതിൽ നിന്ന് തന്നെ കിട്ടുകയും ചെയ്യും. അതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റിന് 120 രൂപയാണ് റേറ്റ് വരുന്നത്. വെൽ റൂട്ടഡ് ആയിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. ഇതുണ്ടോ, ഈ സൈസിലുള്ള പ്ലാന്റ് ആട്ടോ നിങ്ങൾക്ക് അയച്ചു തരുന്നത്. അടുത്തത് വരുന്നത് ഏതാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഹൈബ്രിഡ് ഓൾ സീസൺ ലെമൺ ആട്ടോ. നമുക്ക് അടുക്കളയിലുള്ള ആവശ്യങ്ങൾക്ക് എപ്പോഴും നാരങ്ങ വേണമെങ്കിൽ ഈ ഒരൊറ്റ വെറൈറ്റി നട്ടാൽ മതി കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിതിൻ്റെ അകത്ത് എപ്പോഴും തന്നെ പല സ്റ്റേജസിലുള്ള കായ്കളുണ്ടാവുമേ. എപ്പോഴും കായ് പിഴുതരുന്ന ഒരു വെറൈറ്റിയാണ്. 200 രൂപയാട്ടോ റേറ്റ്. ഈ സൈസിലുള്ള പ്ലാന്റാണ് തരുന്നത്. അടുത്തത് വരുന്നത് റെഡ് ബട്ടാവി, റെഡ് ബബ്ലി മൂസ് എന്ന് പറയും. നല്ല റെഡ് കളറിലായിരിക്കും കേട്ടോ ഇത് പുറമെ നോക്കുമ്പോൾ കാണുന്നത്. അതേപോലെ ഇതിൻ്റെ ഉള്ളും റെഡ് കളറാണ്. നല്ല ടേസ്റ്റാണ്, നല്ല മധുരമുള്ളതാണ്. 250 രൂപയാണ് റേറ്റ്. ഇതിൻ്റെ നോർമൽ വെറൈറ്റി യെല്ലോ ബട്ടാവി നമുക്ക് അവൈലബിൾ ആണ്. അതിന് 200 രൂപയാട്ടോ റേറ്റ് വരുന്നത്. അടുത്തത് വരുന്നത് ചെമ്പക കേട്ടോ. ഗ്രാഫ്റ്റ് ചെയ്തിട്ടുള്ള ഹൈബ്രിഡ് ചെമ്പക 250 രൂപ. ഇത് ലിമിറ്റഡ് സ്റ്റോക്ക് ആട്ടോ. നമ്മുടെ അടുത്ത് ഒരുപാട് സ്റ്റോക്കില്ല ഇപ്പം, സ്റ്റോക്ക് തീർന്നതാണ്. ഒരുപാട് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഒരുപാട് എൻക്വയറീസ് ഉള്ളതുകൊണ്ട് ഈ പ്ലാന്റ് സ്റ്റോക്ക് ഔട്ട് ആയതാണ്. ചട്ടിയിലും വളർത്താൻ പറ്റും. അതാട്ടോ ഈ ഒരു വെറൈറ്റീൻ്റെ പ്രത്യേകത. കണ്ടോ, ഈ സൈസിലുള്ള പ്ലാന്റ് ആട്ടോ നിങ്ങൾക്ക് തരുന്നത്. അടുത്തത് വരുന്നത് ആപ്പിൾ ചാമ്പയാട്ടോ. ഇതും ഗ്രാഫ്റ്റ് ചെയ്തിട്ടുള്ള എന്താണ്, പണ്ടത്തെ പോലെ ഒരുപാട് വലിയ മരമായിട്ട് പോകുമൊന്നുമില്ല. ഒരുപാട് ഹൈറ്റ് വെക്കാതെ എന്നാൽ പെട്ടെന്ന് തന്നെ കായ് പിടിക്കുന്ന ഒരു ഗ്രാഫ്റ്റ് ചെയ്തിട്ടുള്ള വെറൈറ്റി ആട്ടോ നിങ്ങൾക്ക് തരുന്നത്. ഇതുണ്ടോ, ഈ സൈസിലുള്ള പ്ലാന്റാണ് 160 രൂപയ്ക്ക് നിങ്ങൾക്ക് തരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. അടുത്തത് വരുന്നത് നാടൻ റോസ് ആട്ടോ. നാടൻ റോസിൻ്റെ നമ്മുടെ അടുത്തൊരു 8 കളറോളം അവൈലബിൾ ആണെങ്കിലും അതിൻ്റെ അകത്ത് ചില കളേഴ്സ് ഒരുപാട് നമുക്ക് കളറുകൾ ഇല്ല. അതുകൊണ്ട് തന്നെ മിനിമം 3 കളേഴ്സ്, ഡിഫറെൻറ്റ് 3 കളേഴ്സ് നമുക്ക് തരാൻ പറ്റും. ഓരോ കളറിനും 80 രൂപ വെച്ചിട്ടാട്ടോ റേറ്റ് വരുന്നത്. കണ്ടോ, എന്ത് ഭംഗിയല്ലേ. ഇത് മൊത്തം ഓൺ റൂട്ടഡ് ആയിട്ടുള്ള റോസാട്ടോ, ബഡ് റോസ് അല്ല, അത് നാടൻ റോസാണ്. അതിൻ്റെ നല്ല റെഡ് കളറിലുള്ളതും പിന്നെ ഒരുപാട് പെറ്റൽസോട് കൂടിയിട്ടുള്ള റെഡും റോസും വൈറ്റും അങ്ങനെ 3 കളേഴ്സും നമുക്ക് അവൈലബിൾ ആണ്. ഈ സൈസിലാട്ടോ തരുന്നത്. അടുത്തത് വരുന്നത് തമ്പർജിയ പ്ലാന്റിൻ്റെ യെല്ലോ കളറിലുള്ള പ്ലാന്റാട്ടോ. ഇതും ഒരു ക്ലൈംബറാണ്. ഇതിൻ്റെ ഈ സൈസിലുള്ള പ്ലാന്റാട്ടോ നമ്മൾ വിൽപ്പനയ്ക്കായിട്ടുള്ളത്. 50 രൂപയുള്ളൂ കേട്ടോ റേറ്റ് വരുന്നത്. അടുത്തത് വരുന്നത് മെലസ്റ്റോമിയ കേട്ടോ. ഇപ്പോൾ ഒരുപാട് വീടുകളിൽ സ്ഥാനം പിടിച്ചിട്ടുള്ള ഒരു ഫ്ലവറിങ് പ്ലാന്റാണ് മെലസ്റ്റോമിയ. ഇതൊരു കുറ്റിച്ചെടിയാണ്. ഇതുപോലെ നിറച്ച് ഫ്ലവർ തരുന്ന ഒരു വെറൈറ്റി ആട്ടോ. അതിൻ്റെയും ഈ സൈസിലുള്ള പ്ലാന്റാണ് നമുക്ക് തരുന്നത്.
ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് 70 രൂപയാട്ടോ റേറ്റ് വരുന്നത്. അടുത്തത് വരുന്നത് പെട്രിയ പ്ലാന്റ് ആട്ടോ. പെട്രിയ പ്ലാന്റിൻ്റെ വലിയ പ്ലാന്റ്, അത്യാവശ്യം നല്ല വലിപ്പമുള്ള പ്ലാന്റ്സ് ആട്ടോ നിങ്ങൾക്ക് തരുന്നത്. അതിൻ്റെ വൈറ്റും വയലറ്റും അവൈലബിൾ ആണ്. ഈ സൈസിലുള്ള പ്ലാന്റ് ആട്ടോ തരുന്നത്. അതാണ് ഇതിന് 330 രൂപയാട്ടോ റേറ്റ് വരുന്നത്. അത്യാവശ്യം നല്ല വലിപ്പമുള്ള പ്ലാന്റ്സ് ആയതുകൊണ്ടാണ് ഈ ഒരു റേറ്റിൽ നിങ്ങൾക്ക് തരുന്നത്. അടുത്തത് വരുന്നത് ഏതാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ കനേഡിയൻ കൊന്നയാട്ടോ. കനേഡിയൻ കൊന്ന ഇതുപോലെ എന്താ പറയുക, ഒരു കുറ്റിച്ചെടിയാണ്. നിറച്ച് ഫ്ലവർ തരുന്ന ഒരു വെറൈറ്റിയാണ്. നമുക്ക് പൂക്കൾക്ക് എപ്പോഴും നമുക്ക് മുറ്റത്ത് നിറച്ച് ഫ്ലവർ തരുന്ന ഒരു വെറൈറ്റി ഈ ഒരൊറ്റ ചെടി നട്ടാൽ മതി. അതിൻ്റെ എന്താ ഈ സൈസിലുള്ള പ്ലാന്റ് ആട്ടോ നിങ്ങൾക്ക് തരുന്നത്. ഒരുപാട് ചെടികളുടെ ഫോട്ടോസ് നമ്മൾ അല്ലെ ഒരുപാട് ഐറ്റംസ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ ആഡ് ചെയ്തത് കൊണ്ട് തന്നെ ഓരോ പ്ലാന്റ്സിനെ കുറിച്ചിട്ടും നമ്മൾ കൂടുതൽ എക്സ്പ്ലെയിൻ ചെയ്യാത്തത്. കാരണം ഓരോ പ്ലാന്റ്സിനെ കുറിച്ചും എക്സ്പ്ലെയിൻ ചെയ്ത് പോയി കഴിഞ്ഞാൽ നമുക്കിത് ഒരുപാട് ലോങ് ലെങ്ത്തുള്ള ഒരു വീഡിയോ ആയിട്ട് മാറും. അതുകൊണ്ടാട്ടോ. അടുത്തത് നിങ്ങൾ ഈ കാണുന്ന ഇതാണ് വയലറ്റ് ലെഗസ്റ്റോമിയ പ്ലാന്റ്. ഇതൊരു കുറ്റിച്ചെടിയാണ്. അതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റിന് 80 രൂപയാട്ടോ റേറ്റ് വരുന്നത്. കണ്ടോ, ഈ സൈസിലുള്ള പ്ലാന്റ് ആട്ടോ നിങ്ങൾക്ക് തരുന്നത്. അടുത്തത് വരുന്ന അലമാണ്ടയാട്ടോ. അലമാണ്ടേൻ്റെ 3 കളേഴ്സ് ഉണ്ട്. 3 കളേഴ്സ് ലൈറ്റ് ക്രീമും അതേപോലെ തന്നെ ഈ ഒരു ഡാർക്ക് മെറൂൺ കളറിലുള്ളതും അതുപോലെ തന്നെ ഒരു ക്രീം യെല്ലോ കളറിൽ, അങ്ങനെ 3 കളേഴ്സിലുള്ള അലമാണ്ട വെറൈറ്റീസിൻ്റെ തൈയാണ്. പക്ഷെ നമുക്കിതിൻ്റെ കളേഴ്സ് തിരിച്ചറിയാൻ പറ്റില്ല, വളരെ ചെറിയ തൈ ആയതുകൊണ്ട്. 70 രൂപയാട്ടോ റേറ്റ് വരുന്നത്. അടുത്തത് വരുന്നത് അഡീനിയം പ്ലാന്റ് ആട്ടോ. അഡീനിയത്തിൻ്റെ 4 കളേഴ്സ് നമുക്ക് അവൈലബിൾ ആണ്. 250 രൂപയാട്ടോ റേറ്റ് വരുന്നത്. ഇത് കണ്ടോ, ഈ സൈസിലുള്ള മൾട്ടി പെറ്റൽസ് ആയിട്ടുള്ള തൈകളാട്ടോ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. നമ്മൾ അയക്കുന്നത് ഞങ്ങൾ DTDC courier വഴിയാട്ടോ. നിങ്ങൾക്ക് എന്തെങ്കിലും ഡാമേജ് പറയാനുണ്ടെങ്കിൽ മാക്സിമം അൺബോക്സിങ് വീഡിയോ മസ്റ്റായിട്ട് എടുത്ത് അയച്ചു തരാൻ ശ്രദ്ധിക്കുക. കാരണം എന്ത് ഡാമേജ് ഉണ്ടെങ്കിലും നിങ്ങൾക്കത് അപ്പോൾ അൺബോക്സിങ് വീഡിയോ ഉണ്ടെങ്കിൽ ഞങ്ങൾക്കത് ക്ലിയർ ചെയ്ത് തരാൻ പറ്റും. അടുത്തത് വരുന്ന ബൊഹീനിയ പ്ലാന്റ് ആട്ടോ. ഇതൊരു ക്രീപ്പർ വെറൈറ്റിയാണ്. ഇത് നിറച്ച് ഒരുപാട് ഫ്ലവർ വിരിയും. ഈ ഒരു ഓറഞ്ചും ലൈറ്റ് യെല്ലോ കളറും ഈ ഒരു കളർ കോമ്പിനേഷനിലാണ് ഇതിൻ്റെ ഫ്ലവർ വിരിയുക. നല്ല ഭംഗിയാട്ടോ കാണാൻ. 350 രൂപയാട്ടോ റേറ്റ് വരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് നമുക്ക് ഇപ്പോൾ വിൽപ്പനയ്ക്ക് അവൈലബിൾ ആണ്. അപ്പം വേഗം തന്നെ ആവശ്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിലേക്ക് ഡയറക്റ്റ് വിളിച്ചിട്ടോ അല്ലെങ്കിൽ വാട്സാപ്പ് ത്രൂ വന്നിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ഓർഡർ കൺഫേം ചെയ്യാവുന്നതാട്ടോ. ഇത് ലിമിറ്റഡ് ഓഫറാണ്. അതുപോലെ തന്നെ കുറേ വെറൈറ്റീസ് നമുക്ക് ഒരുപാട് സ്റ്റോക്കില്ല കേട്ടോ. അപ്പോൾ വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ.
അതേപോലെ തന്നെ ഈ സൈസിലുള്ള പ്ലാന്റ് കേട്ടോ നമ്മൾ ബൊഹീനിയന്റെ വിൽക്കുന്നത്. അടുത്തത് വരുന്നത് ഒരു കുറ്റിച്ചെടിയാട്ടോ. ലോറോ പെറ്റൽ എന്നാണ് പറയുന്നത്. നല്ല ഒരു റോസ് കളറിലുള്ള ഫ്ലവർ ആയിരിക്കും. അതുപോലെ തന്നെ അതിന്റെ ഇലേന്റെ കളറും ആ ഒരു ഫ്ലവർ കോമ്പിനേഷനും നല്ല ഭംഗിയാട്ടോ കാണാൻ. കണ്ടോ, ഈ സൈസിലുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് 100 രൂപയാട്ടോ റേറ്റ് വരുന്നത്. ഇത് കണ്ടോ, ഈ സൈസിലുള്ള പ്ലാന്റാണ്.